पानी डाल रहे हैं वो लोग, तरीका देखो, क्योंकि इधर ज़्यादा धूप है, ഭയങ്കര വെയിലാണ്. ഞങ്ങളിവിടെ ജാപ്പനീസ് ഗാർഡന്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ അത് കാണാൻ പോവാണ്. അതിന് മുന്നേ വെള്ളം നിറയ്ക്കാറുണ്ടാവും. നാരിയൽ പാനി, ചായ്, കോഫി, കരിമ്പ് ജ്യൂസ് ഒക്കെ വഴിയിൽ കിട്ടുന്നുണ്ട്. അവരൊക്കെ നടന്നു തുടങ്ങി. ഞാനും ഫട്ടാഫട്ട് നടന്നു പോകാൻ പോവാണ്.
इधर किधर?
कर रही है? हाँ, आता है। ऑन करके रखो.
अरे इधर क्या?
ഏത്? ആ, ഇവിടെ ഓൺ കരോ. ഓണേ. അയ്യോ, അപ്പൊ ഞങ്ങള് അമ്മേ, ദേ വീഴാൻ പോയി. അയ്യോ അയ്യോ, ഇത് സൂപ്പർ ജഗ. നല്ല Japanese Garden എന്നാണ് ഇതിനെ പറയാ. ഇപ്പൊ അവരൊക്കെ പോയി നോക്കുകയാണ്. എനിക്ക് എന്താ രസം കാണാൻ. ഇതൊക്കെ സീ കാണാൻ പറ്റിയിട്ടുണ്ടല്ലേ കൂടെ. സെക്കൻഡ് സീ ഷോർ है. नीचे से देखो, देखो से. देखो, वेव्स देखो, अच्छा लग रहा है. ഫോട്ടോ എടുക്കാൻ രണ്ടാളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഡാഡ ഫോട്ടോ എടുക്കുകയാണ്. എന്താല്ലേ, എന്തൊക്കെ തരം ജീവിതം. ജീവിതം അങ്ങനെയാണ് കുട്ടികളെ. ആളുകളൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മദാമകളൊക്കെ ഉണ്ട്. കുറേ ഫോറിനേഴ്സൊക്കെ വന്ന് തിരിച്ചു പോവാണ്.
ऐसे जाके आपको बाद में मेन रोड पकड़ जाना है बाहर। अभी बायना बीच है इधर, बाद में आप थोड़ा इधर माजोड़ा बीच जाओ।
माजोड़ा।
एयरपोर्ट काटने के बाद बिल्ला से राइट मारने का।
एयरपोर्ट के बाद।
मैप में डालो ना माजोड़ा बीच।
माजोड़ा।
माजोड़ा।
माजोड़ा, MAJOUDA।
Majoda पे डालो, बाद में उसके बाद दो तीन बीच आता है, बाद में कोलवा बीच आता है।
कोलवा में हम लोग रह रहे हैं।
हाँ, कोलवा में रहो।
അപ്പോൾ അതാണ് ജാപ്പനീസ് ഗാർഡന്റെ വ്യൂ. ഇതൊക്കെയാണ് Japanese Garden. चलो फिर दूसरा.